പശ്ചിമേഷ്യയിൽ തുറന്ന യുദ്ധത്തിലേക്ക് സംഘർഷം നീങ്ങുന്നുവെന്ന സൂചനകൾക്കിടെ മേഖലയിൽ കൂടുതൽ സൈനികരെ അടിയന്തരമായി വിന്യസിച്ച് US. രണ്ടായിരം മുതൽ മൂവായിരം സൈനികരെയാണ് മേഖലയിലേക്ക് എത്തിക്കുന്നത് എന്ന് ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. മേഖലയിലെ യു എസ് സൈന്യത്തിന്റെ സുരക്ഷയ്ക്കും ഒപ്പം ഇസ്രയേലിനെ സംരക്ഷിക്കാനാകും അധിക സൈനിക വിന്യാസമെന്ന് പെന്റഗൺ വക്താവ് സെബ്രീന സിംഗ് പറഞ്ഞു. സൈനികർക്കൊപ്പം F fifteen, F sixteen, F twenty two, A ten എന്നിവയടക്കം വൻ യുദ്ധവിമാനശേഖരവും അധികമായി എത്തിക്കും. ഓഗസ്റ്റ് മുതൽ എഫ് ട്വന്റി ടു യുദ്ധവിമാനങ്ങളുടെ നാല് സ്ക്വാഡ്രണുകളാണ് മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇവയ്ക്ക് പുറമെയാണ് അധികമായി വിമാനങ്ങൾ എത്തിക്കുന്നത്. ഒക്ടോബറിൽ യു എസിലേക്ക് മടങ്ങാനിരുന്ന ഒമാൻ കടലിലുള്ള യുദ്ധക്കപ്പലായ U S S Abraham Lincoln ഇവിടെ തുടരും. ഒപ്പം ശക്തി പകരാൻ യു എസ് എസ് ഹാരി എസ് ട്രൂമാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറപ്പെട്ടിട്ടുണ്ട്. ചെങ്കടലിലുള്ള ആണവശേഷിയുള്ള അന്തർവാഹിനിയായ ജോർജിയ, മറ്റൊരു യുദ്ധക്കപ്പലായ വാസ്പ് തുടങ്ങിയവയും മേഖലയിലുണ്ട്. പശ്ചിമേഷ്യയിൽ നാൽപ്പതിനായിരം അമേരിക്കൻ സൈനികരാണ് നിലവിലുള്ളത്. പശ്ചിമേഷ്യൻ മേഖല ചുമതലയുള്ള സെൻട്രൽ കമാൻഡിന് കീഴിൽ മുപ്പത്തിനാലായിരം പേരുണ്ട്. ഇറാഖ്, സിറിയ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെയും US താവളങ്ങൾ പ്രവർത്തിക്കുന്നു. ഇറാഖിൽ രണ്ടായിരത്തി അഞ്ഞൂറ്, അയൽ രാജ്യമായ സിറിയയിൽ തൊള്ളായിരം എന്നിങ്ങനെയാണ് അമേരിക്കൻ സൈനികരുടെ കണക്ക്. മേഖലയിൽ പ്രധാന യു എസ് സൈനിക താവളങ്ങളിലൊന്ന് ഖത്തറിലാണ്. മറ്റു ജി സി സി രാജ്യങ്ങളായ ബഹ്റിൻ, യു എ എന്നിവിടങ്ങളിലുമുണ്ട്. കുവൈറ്റിലെ താവളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് യു എസ് സൈനികരുണ്ടായിരുന്നതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പറയുന്നു. ജർമ്മനി, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവ മാത്രമാണ് അതിലേറെ അമേരിക്കൻ സൈനികരുള്ള മറ്റു രാജ്യങ്ങൾ. ആഫ്രിക്കൻ രാജ്യമായ ജിബൂട്ടിയിലും താവളമുണ്ട്. യു എസ് സേനയെയും ഉദ്യോഗസ്ഥരെയും സംരക്ഷിക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും സ്ഥിതിഗതികൾ ചൂഷണം ചെയ്യുന്നതിനോ സംഘർഷം വിപുലീകരിക്കുന്നതിനോ ഏതെങ്കിലും പ്രാദേശിക ഘടകങ്ങൾ ശ്രമിച്ചാൽ അതിനെ തടയാൻ തീരുമാനിച്ചതായും സെക്രട്ടറി വ്യക്തമാക്കിയതായി പെന്റഗൺ പ്രസ്താവനയിൽ പറഞ്ഞു. എബ്രഹാം ലിങ്കൺ വിമാനവാഹിനി കപ്പൽ, സ്ട്രൈക്ക് ഗ്രൂപ്പ്, യുദ്ധവിമാനങ്ങൾ, വ്യോമ പ്രതിരോധം എന്നിവ മിഡിൽ ഈസ്റ്റിലെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി യു എസ് സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. അതിനിടെ ഈ വർഷം ഇത് രണ്ടാം തവണയാണ് ഇസ്രയേലും Iran ഉം നേർക്കുനേറെത്തുന്നത്. ഏപ്രിൽ സിറിയയിലെ Iran കോൺസുലേറ്റ് ഇസ്രയേൽ തകർത്തതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ വർഷങ്ങളായി തുടരുന്ന നിഴൽ യുദ്ധം നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് വഴി തുറന്നിരുന്നു. ആക്രമണത്തിൽ Iran ന്റെ രണ്ട് ജനറൽമാരടക്കം പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നാലെ ഇസ്രയേലിന് നേരെ Iran മണ്ണിൽ നിന്ന് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്ന പേരിൽ വ്യോമാക്രമണമുണ്ടായി. Iran വിക്ഷേപിച്ച തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഡ്രോണുകളും മിസൈലുകളും ഇസ്രയേൽ തകർത്തു. തന്ത്രപ്രധാന ആണവ കേന്ദ്രങ്ങൾ നിലകൊള്ളുന്ന മധ്യ Iran ഇലെ ഇസ്ഫഹാനിൽ വ്യോമാക്രമണം നടത്തിയതായിരുന്നു ഇസ്രയേലിന്റെ പ്രതികാരം. വ്യോമാതിർത്തി കടന്ന നുഴഞ്ഞുകയറ്റക്കാരുടെ ഏതാനും ഡ്രോണുകളെ തകർത്തെന്നും ആളപായമോ നാശനഷ്ടങ്ങളോ ഇല്ലെന്നുമായിരുന്നു Iran ന്റെ പ്രതികരണം. ആക്രമണം നടത്തിയത് തങ്ങളാണെന്ന് ഇസ്രയേലോ ഇസ്രയേലാണ് പിന്നിലെന്ന് Iran ഓ പരസ്യമായി പ്രതികരിച്ചിട്ടുമില്ല. മിസൈൽ രാജ്യത്ത് പതിച്ചെന്ന റിപ്പോർട്ടും Iran തള്ളി. ഡ്രോണുകളെ കുട്ടികളെ കളിപ്പാട്ടങ്ങളോടെയാണ് അന്നത്തെ Iran വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുള്ളാഹിയൻ താരതമ്യപ്പെടുത്തിയത്. Iran നേരിട്ട് തിരിച്ചടിക്കാതിരുന്നതിനാൽ സംഘർഷം താൽക്കാലികമായി ശമിച്ചു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് രണ്ട് എന്നാണ് ചൊവ്വാഴ്ചത്തെ ആക്രമണത്തെ Iran വിശേഷിപ്പിച്ചത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയുടെ ഹമാസ് മേധാവിയായിരുന്ന ഇസ്മയിൽ ഹനിയുടെയും വധത്തിന് പ്രതികാരമായി ഇസ്രയേലിന് നേരെ Iran നടത്തിയ വ്യോമാക്രമണം എത്രത്തോളം വിജയം കണ്ടു? ഇരുവരുടെയും വാദങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നാനൂറ് മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. എന്നാൽ ഇരുന്നൂറ് മിസൈലുകളാണ് വിക്ഷേപിച്ചത് എന്ന് Iran ഇന്നലെ അറിയിച്ചു. നൂറ്റി എൺപത് എണ്ണമെന്ന് ഇസ്രയേലും. മിസൈലുകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ ഉടനീളം അപായ സൈറണുകൾ മുഴങ്ങി. ഭൂരിഭാഗം മിസൈലുകളെയും ഇസ്രയേലോ മേഖലയിൽ നിലയുറപ്പിച്ച സഖ്യകക്ഷികളോ തകർത്തു. ഇസ്രയേലിലേക്ക് മിസൈലുകൾ തൊടുക്കുന്ന ദൃശ്യം Iran പുറത്തുവിട്ടു. ഇസ്രയേലിന്റെ ചാര ഏജൻസിയായ മൊസാദിന്റെ ആസ്ഥാനത്ത് മിസൈൽ പതിച്ചെന്നാണ് Iran ന്റെ വാദം. മിസൈലുകൾ തുറന്ന പ്രദേശത്ത് വീണെന്ന് ഇസ്രയേലും. മൊസാദ് ആസ്ഥാനത്തിന് സമീപം മിസൈൽ വീണുണ്ടായതെന്ന് കരുതുന്ന രണ്ട് ഭീമൻ ഗർത്തത്തിന്റെ ചിത്രവും പുറത്തു വന്നു. ഹൈപ്പർസോണിക് ഫത്താ മിസൈൽ ഉപയോഗിച്ച് മിലിറ്ററി കേന്ദ്രങ്ങളെ വിജയകരമായി ആക്രമിച്ചെന്ന് Iran. നുണയെന്ന് ഇസ്രയേൽ. എയർഫോഴ്സ് ബേസുകൾക്ക് കേടുപാടുണ്ടായെങ്കിലും ഗുരുതരമല്ല. വ്യോമാക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്ക് മാത്രമെന്ന് പറയുന്നു. തിരിച്ചടിച്ചാൽ തകർത്ത് തരിപ്പണമാക്കുമെന്ന് Iran. പദ്ധതി തയ്യാറെന്നും ഉചിതമായ സന്ദർഭത്തിൽ തിരിച്ചടിക്കുമെന്നും ഇസ്രയേലും പറയുന്നു. News desk Keralakaumudi.